ഹലോ ഫ്രണ്ട്സ്, Patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക രാവിലെ മുറ്റത്ത് കോലം വരയ്ക്കാൻ വേണ്ടി പോവുകയാട്ടോ. ഇത് നമ്മുടെ നയന കാണുന്നുണ്ട്. നയന എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അനാമിക മോളെ നിനക്കിത് ശീലമില്ലല്ലോ, ഇത് ഞാൻ വരച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് വേണ്ട, നിങ്ങൾ ഈ കോലമൊക്കെ വരച്ചല്ലേ ഇവിടെയുള്ളവരെയൊക്കെ കയ്യിലെടുത്തത്, ഇത് എനിക്കും വരയ്ക്കാൻ പറ്റും, ഞാൻ വരച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങനെ കോലം വരയ്ക്കാൻ വേണ്ടി പോവുകയാണേ. അനാമിക കോലമൊക്കെ വരയ്ക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ശരിയാകുന്നില്ല കേട്ടോ. അനാമിക പിന്നെയും മായ്ക്കുകയും പിന്നെയും വരയ്ക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ നയന പറയുന്നുണ്ട്, മോളെ ഇത് ഇങ്ങനെയല്ല വരയ്ക്കേണ്ടത്, ഇത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് വരയ്ക്കേണ്ടത് ഞാൻ നിന്നെ പഠിപ്പിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക നയനയോട് പറയുന്നുണ്ട്, ഹലോ, നിങ്ങളുടെ ക്ലാസ്സൊന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ വരച്ചോളാം, നിങ്ങളെ എനിക്ക് തീരെ കണ്ണെടുത്താൽ കാണത്തില്ല, എന്നിട്ടാണ് നിങ്ങളുടെ ക്ലാസ്, നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമോ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കാത്തത്. അപ്പോൾ നയന പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കാത്തതിന് കാരണം ഞാനല്ല, അത് നീ തന്നെയാണ്. നിൻ്റെ കയ്യിലിരിപ്പ് ശരിയാക്കിയാൽ നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കും. എൻ്റെ ഭർത്താവിനും എന്നെ ആദ്യം തീരെ ഇഷ്ടമില്ലായിരുന്നു, എന്നെ പലതവണ ഇവിടുന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ ഭർത്താവ് ഇപ്പോഴെന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അത് എൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്. പിന്നെ നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അത് നിൻ്റെ കഴിവുകേട് മാത്രമാണ് അനാമികെ. അത് നീ എൻ്റെ മേൽ ചാർത്തിയിട്ട് ഒരു കാര്യവുമില്ല, നീ നന്നായാൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും എന്നൊക്കെ നയന പറയുക കേട്ടോ. അതെങ്ങനെയാ നിൻ്റെ ഭർത്താവിൻ്റെ പുറകെ നേരത്തെ വേറെ പെണ്ണുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലോ, അതുകൊണ്ട് നിൻ്റെ ഭർത്താവിനെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞു. പിന്നെ നീ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനും അങ്ങനെ കാര്യം സാധിക്കാനൊക്കെ മിടുക്കിയാണല്ലോ. പക്ഷേ അതുപോലെയാണോ എൻ്റെ ഭർത്താവ്? എൻ്റെ ഭർത്താവിൻ്റെ പുറകെ നിൻ്റെ അനിയത്തി ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നേ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവിനെ മറ്റൊരു പെണ്ണ് മനസ്സിലുണ്ടെന്ന് പറയുന്നത് നിൻ്റെ കഴിവുകേടാണ്. നിൻ്റെ ഭർത്താവിനെ മാറ്റിയെടുക്കാൻ നിനക്ക് തന്നെ കഴിയും, അത് നീയൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അനിയൊരു പാവമാണ്, അനിയനെ മാറ്റിയെടുക്കാൻ നിന്നെ കൊണ്ട് ശരിക്കും പറ്റും. മറ്റുള്ള ആണുങ്ങളെ പോലെ അല്ല അനി, അനിയെ സ്നേഹിച്ച് മാത്രം മതി, അവൻ നിൻ്റെ അടുത്തോട്ട് തന്നെ വരും. നീ അതല്ലാതെ എപ്പോഴും നന്ദുവിൻ്റെ പേര് അവൻ്റെ മനസ്സിലിങ്ങനെ കുത്തിവെക്കുന്നത് കൊണ്ടാണ് അവൻ ഇപ്പോഴും നന്ദുവിനെ സ്നേഹിക്കുന്നത്. അത് നിൻ്റെ മാത്രം കഴിവുകേടാണ് അനാമികെ. നിങ്ങളുടെ അഡ്വൈസ് ഒന്നും എനിക്ക് ആവശ്യമില്ല, നിങ്ങൾക്കൊന്ന് കയറി പോകാവോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനനെ അവിടുന്ന് അനാമിക ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമിക കോലമൊക്കെ പൂർത്തിയാക്കിയിട്ട് നേരെ അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. ഈ സമയത്ത് ദേവയാനി അടുക്കളയിൽ ചായ ഇടുക കേട്ടോ. ദേവയാനി ചായ ഇടുന്ന കാണുമ്പം അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ ഈ ചായ ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാം. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോൾ ഇത്രയും നേരത്തെ എഴുന്നേറ്റോ, രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തല്ലോ, അത്ഭുതമായിട്ടുണ്ടല്ലോ.
അല്ലെങ്കിൽ 9 മണിയാണല്ലോ എഴുന്നേക്കണമെങ്കിൽ, ഇതെന്താ ഇന്ന് നേരത്തെ എഴുന്നേറ്റത്? ഇന്നെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അല്ല വല്യമ്മേ, ഞാൻ രാവിലെ എഴുന്നേറ്റു, നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു, കോലം വരച്ചു, പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇനി എല്ലാവർക്കും ചായ ഞാൻ കൊടുക്കാം വല്യമ്മേ. ആഹാ കൊള്ളാലോ, മോളിന്ന് നല്ല മിടുക്കിയാണല്ലോ, മോള് കോലമൊക്കെ ഇട്ടോ, അതൊന്ന് എനിക്ക് കാണാനല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ജാനകിയും ജലജിയും ദേവയാനിയും എല്ലാം കൂടെ മുറ്റത്ത് വന്ന് നോക്കിയാട്ടോ. അനാമിക വരച്ച കോലം കാണുമ്പം എല്ലാവർക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. ജാനകിയാണ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടി ഇവളെന്താ ഈ ചെയ്തു വെച്ചേക്കുന്നേ. ജലജയാണെങ്കിൽ കൊള്ളാം, ജാനകിക്ക് പറ്റിയ മരുമകൾ തന്നെ എന്നൊക്കെ മനസ്സിൽ പറയുകയാട്ടോ. അനാമികയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ എങ്ങനെയുണ്ട് വല്യമ്മയെന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല മോളെ, പിന്നെ കുറച്ചും കൂടി ഒന്ന് ശരിയാക്കാനുണ്ട്, പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ കോലം വരയ്ക്കുന്ന ഡിസൈൻസും വരയ്ക്കുന്നതൊക്കെ, അതൊക്കെ ഒന്ന് നോക്കി പഠിപ്പിച്ചാൽ മതി. പിന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ നല്ലൊരു ഡിസൈനർ നയനമോള്, അവൾ നന്നായിട്ട് നിന്നെ പഠിപ്പിക്കും. ഇത് കേൾക്കുമ്പോൾ അനാമിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ അവൾ പഠിപ്പിച്ചിട്ട് ഞാൻ പഠിക്കില്ല, എനിക്ക് അവൾ പഠിപ്പിക്കുന്നൊന്നും വേണ്ടാതാനും. ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പം ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അനാമിക അകത്തുനിന്ന് ചായയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കുകയാട്ടോ. ആഹാ, ഇന്ന് മോളാണോ ചായയും കൊണ്ട് വന്നത്? ഞങ്ങൾ നയനമോളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് കേൾക്കുമ്പം അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനാമികയുടെ മുഖഭാവം മാറുന്ന കണ്ടപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ മോളെ, ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് പറഞ്ഞതല്ല, സാധാരണ ചായയും കൊണ്ട് വരുന്നത് നയനമോളാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. 3 മരുമക്കളുടെ കയ്യിൽ നിന്നും ചായ കുടിക്കാനുള്ളൊരു ഭാഗ്യമേ, ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ഇതിൽ പരം എന്ത് ഭാഗ്യം ഞങ്ങൾക്ക് വേണ്ടേ? ഈ കിളവനും കിളവിക്കും ഇതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ മുത്തശ്ശിയും പറയുകയാണ്. ഇനി മുതൽ ഞാനായിരിക്കും നിങ്ങൾക്ക് ചായ എല്ലാം കൊണ്ടുതരുന്നത്. നയന ഇപ്പോൾ ഓഫീസിലോട്ട് പോകുകയല്ലേ, അവൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇപ്പോൾ സമയമില്ലല്ലോ, ഇനി അവൾ എന്ത് ശ്രദ്ധിക്കാനാ? അതുകൊണ്ട് ഞാനായിരിക്കും ഇനി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. മോളെ, അവൾ ഓഫീസിലോട്ട് പോകുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷമാണ് അവൾ ഓഫീസിലോട്ട് പോകുന്നത്. അവൾ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ചായയും തന്ന്, ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും തന്ന്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് രാവിലെയുള്ള ഗുളികയും ഉച്ചയ്ക്കകത്തൊക്കെയുള്ള ഗുളികയും എടുത്തു വെച്ചതിനും ശേഷവും ഈ റൂമെല്ലാം വൃത്തിയാക്കിയതിന് ശേഷവുമാണ് അവൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ അവൾ എല്ലാ ദിവസവും രാവിലെ പൂജാമുറിയിൽ പ്രാർത്ഥിക്കുകയും വിളക്ക് കൊളുത്തുകയും കോലം വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം അവളുടെ കടമയായിട്ട് അവളെടുത്ത് അവളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവൾ തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട് കേട്ടോ. അതെ, ഇന്ന് രാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുകയും കോലം വരയ്ക്കുകയൊക്കെ ചെയ്തത് ഞാനാട്ടോ. ഇങ്ങനെ അനാമിക പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോള് കോലമൊക്കെ വരയ്ക്കുമോ? ഇതുവരെ വരച്ചിട്ടില്ല, ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അതുകൊണ്ട് ചിലപ്പോൾ ശരിയായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങളാരും എന്നെ ഒന്നും പറയരുത്. അതൊന്നും സാരമില്ല മോളെ, ആദ്യമായിട്ട് വരയ്ക്കുന്നതല്ലേ, കൊള്ളില്ലെങ്കിലും കൊള്ളാവുന്നതുപോലെ വരച്ചാൽ മതി. പിന്നെ നല്ല ഡിസൈനറാണല്ലോ നമ്മുടെ നയനമോള്, നയനമോളോട് ചോദിച്ചാൽ മതി, നയനമോള് മോക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഈ നമ്മുടെ അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, എന്ത് പറഞ്ഞാലും ഒരു നയന.
മോളെ, നയനമോള് വരയ്ക്കുന്നത് കണ്ടുപഠിച്ചാൽ മതി, മോക്കെല്ലാം മനസ്സിലാകുമെന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ശരി മുത്തശ്ശി, ഞാനെല്ലാം കണ്ടുപഠിച്ചോളാം. ആഹാ, നല്ല ചായ ആണല്ലോ, ഇത് മോളുണ്ടാക്കിയതാണെന്ന് ചോദിക്കുമ്പോൾ അല്ല മുത്തശ്ശി, ഇത് അടുക്കളയിൽ വല്യമ്മ ഉണ്ടാക്കിയതാണ്, അത് ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നതാണ്. ആ നല്ല ചായ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയും മുത്തശ്ശനും ഗ്ലാസ് നമ്മുടെ അനാമികയ്ക്ക് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് കതകിനടുത്ത് നിന്നുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിൽക്കുകയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനയാകാനുള്ള ശ്രമത്തിലാണ് അനാമിക. എത്ര ശ്രമിച്ചാലും അവൾക്കൊരിക്കലും നയനയാകാൻ പറ്റുകയില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയായാലും ശ്രമിക്കണമെന്നുള്ള ഒരു തോന്നൽ അവളുടെ മനസ്സിലുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴുള്ള ബഹളവും പ്രശ്നവുമൊക്കെ, അങ്ങനെ പോയാൽ ശരിയാകില്ലെന്ന് അവൾക്ക് തന്നെ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മാറ്റം. എന്ത് മാറ്റം ഉണ്ടാകാനാ? അവൾക്കൊരു മാറ്റവും ഉണ്ടാകില്ല. അവളുടെ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം അവൾക്കൊരു മാറ്റവും ഉണ്ടാകില്ല. അവളുടെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ അവൾക്ക് വിഷം കുത്തി കൊടുക്കാൻ വേണ്ടി. അവർ ഓരോ പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോകുമ്പോഴും എനിക്ക് നല്ല ചങ്കിടിപ്പാ, അടുത്തത് എന്താ വലിയ പ്രശ്നം ഉണ്ടാകാൻ പോന്നേ എന്ന് വിചാരിച്ച്. അവർ വന്നു പോയതിന് ശേഷമാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് ശരിയാണ്, അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ വന്നു പോയതിന് ശേഷം മാത്രമാണ് ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും രാവിലത്തെ ഈ ചായ തരലും പൂജാമുറി കയറലും കോലം വരയ്ക്കലൊക്കെ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്, സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് കൊള്ളാം എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാ താൻ പറഞ്ഞത്, എന്ത് ഐഡിയയാണ് അപ്പൻ മോൾക്ക് ഓതി കൊടുത്തതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം ചിരിക്കുക കേട്ടോ. ഇതൊക്കെ അനാമിക പുറത്തുനിന്ന് കേൾക്കുന്നുമുണ്ട്. ഓഹോ, അപ്പം നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെ തന്നെയല്ലേ? എന്തായാലും നിങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ ശരി തന്നെയാണ്. ഞാൻ മനസ്സിൽ പക്ക പ്ലാൻ ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച അനാമിക മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുകയാട്ടോ. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഇന്ന് മുത്തശ്ശനുള്ള ഗുളികയൊക്കെ ഞാൻ എടുത്തു തരാം. അയ്യോ മോളെ, മോക്കറിയാലോ മുത്തശ്ശൻ്റെ അസുഖം, മുത്തശ്ശന് ക്യാൻസർ അല്ലേ, മുത്തശ്ശൻ്റെ മരുന്നൊക്കെ നയനമോൾക്കേ അറിയത്തുള്ളൂ, മോക്കത് അറിയത്തില്ലല്ലോ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ പറയുമ്പോൾ നയന അങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. നയനയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, അനാമികയെ, 1-2 ദിവസം ഞാൻ എടുത്തു വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ട് നീ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗുളികയൊക്കെ മാറിപ്പോകും, അതുകൊണ്ട് അതിന് ശേഷം നീ ചെയ്താൽ മതി കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടേ. എങ്കിൽ ശരിയെന്ന് അനാമിക പറയുമ്പോൾ നയനി ആ ഗുളികയെല്ലാം എടുത്തു വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അനാമികയാണെങ്കിൽ ആ ഗുളികയെല്ലാം എടുക്കുന്നതെല്ലാം നോക്കി കാണുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശ, കറക്റ്റ് ഗുളിക എടുത്ത് കഴിക്കണം, ഞാനില്ലെന്ന് വിചാരിച്ചിട്ട് ഒരു മടിയും കാണിക്കരുത്. ഞാനെന്നാൽ ഓഫീസിലോട്ട് പോകട്ടെ, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഓഫീസിലോട്ട് പോവുകയാണ്.
ഓ, ഇത്രയല്ലേ ഉള്ളൂ ഗുളിക തരാൻ വേണ്ടി, കവറിൻ്റെ പുറകിൽ എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, നാളെ മുതൽ ഞാൻ തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് പോവുകയാട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ പറയുകയാണ്, ഈശ്വര ഇത് എന്തിനുള്ള തുടക്കമെന്നറിയത്തില്ല, നല്ലതിനുള്ള തുടക്കമായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിപ്പോയെന്ന് കണ്ട അനാമിക പെട്ടെന്ന് തന്നെ മുറിയിലോട്ട് ചെന്ന് അനാമികയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഗുളികയെടുത്ത് മുത്തശ്ശൻ്റെ ഗുളികയുടെ കൂടെ വെക്കുകയാണ്. നയന എല്ലാവരുടെയും മുന്നിൽ നിന്നാണല്ലോ ഗുളികയെല്ലാം എടുത്തു വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഗുളിക മുത്തശ്ശൻ കഴിച്ചാലും അനാമികനെ ആരും സംശയിക്കുകയില്ല. ആ ഒരു ഉദ്ദേശത്തോടും കൂടിയാണ് അനാമിക ഈ ഗുളിക നേരെ മുത്തശ്ശൻ്റെ ഗുളികയുടെ കൂടെ വെച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ റൂമിലോട്ട് കയറി വന്ന് ഗുളികകളെല്ലാം കഴിക്കാൻ ഒരുങ്ങിയാണ്. മുത്തശ്ശി ഗുളികയും വെള്ളമെല്ലാം മുത്തശ്ശന് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഗുളികയെല്ലാം കാണുമ്പോൾ പറയുന്നുണ്ട്, ഇതെന്താ ഒരു ഗുളിക കൂടുതലുണ്ടല്ലോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾക്കിത് കൃത്യമായിട്ട് അറിയോ? അതെ, എനിക്ക് കൃത്യമായിട്ട് അറിയാം, മൊത്തം 5 ഗുളികയാണുള്ളത്, ഇത് 6 ഗുളികയുണ്ടല്ലോ. നയനമോള് കൃത്യമായിട്ട് എടുത്തു വെച്ചതല്ലേ, രാവിലെ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെയല്ലേ ഇത് എടുത്തു വെച്ചത്. ഓ, അത് ശരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ആ ഗുളിക എടുത്ത് കഴിക്കാൻ ഒരുങ്ങിയാട്ടോ. നിക്ക് നിക്ക്, നിങ്ങളിപ്പോൾ ആ ഗുളിക എന്തായാലും കഴിക്കണ്ട, നമുക്ക് നയനമോളോട് ചോദിച്ചിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗുളിക എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. എന്നിട്ട് നയനമോൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഗുളികയുടെ ഫോട്ടോ മുത്തശ്ശനെ കൊണ്ട് എടുപ്പിച്ചിട്ട് മുത്തശ്ശി നയനമോൾക്ക് അയച്ചു കൊടുക്കുകയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ സംശയത്തോട് ചോദിക്കുന്നുണ്ട്, താനെന്താടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതെന്താ പ്രശ്നം? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമില്ല, ഒരു കാര്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഫോട്ടോ കാണുമ്പോൾ നയന മുത്തശ്ശിയെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി ഈ ഗുളികയുടെ എല്ലാം ഫോട്ടോ അയച്ചു തന്നേക്കുന്നേ? അപ്പോൾ അതൊന്നുമില്ല മോളെ, ഈ ഗുളികയെല്ലാം മോള് മുത്തശ്ശിനെ കഴിക്കാൻ വേണ്ടി വെച്ചിട്ട് പോയതാണോന്ന് ചോദിക്കുമ്പോൾ, അല്ല മുത്തശ്ശി, ഇതിലൊരു ഗുളിക ഞാൻ മുത്തശ്ശിന് കഴിക്കാൻ വേണ്ടി വെച്ചിട്ട് പോയതല്ല, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്നല്ലേ ഗുളിക എടുത്ത് വെച്ചത് എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ ആകെ ടെൻഷനോടെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതിലെന്തോ ചതിയുണ്ടെന്ന്. മോളിവിടെ 5 ഗുളികയല്ലേ വെച്ചിട്ട് പോയത്, ഇപ്പോൾ ഇവിടെ 6 ഗുളികയുണ്ട്. 6 ഗുളികയോ? അതിനൊരു ചാൻസും ഇല്ലല്ലോ മുത്തശ്ശി. എന്തായാലും ആ ഗുളിക മുത്തശ്ശി കഴിക്കണ്ട, അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അനി ഇവിടെയുണ്ട്, അന്ന് അനീനെ ഒന്ന് വിളിച്ചേന്ന് പറഞ്ഞിട്ട് അനീനെ മുത്തശ്ശി വിളിക്കുക കേട്ടോ. അനി മുത്തശ്ശിയുടെ അടുത്ത് അനി ചെന്നപ്പം നയന മരുന്നിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഈ മരുന്ന് മാത്രം എടുത്തു വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആ മരുന്നെല്ലാം അനി എടുത്തു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നയന മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ ആ ഗുളിക മുത്തശ്ശൻ അറിയാതെങ്ങാനും പൊട്ടിച്ചു വെച്ചതാണോ? അല്ല മോളെ, ഞാൻ എടുത്തു വെച്ചിട്ടില്ല, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു, ഇപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല മോനെ, വേറെ ഒരു കുഴപ്പമില്ല, ഗുളിക ചെറുതായിട്ടൊന്ന് മാറിപ്പോയോന്നൊരു സംശയം, അതുകൊണ്ടാണ് നയനമോളെ വിളിച്ചത്. അതെയോ, ആ എന്നാൽ ശരി, ഞാൻ ഓഫീസിലോട്ട് പോവുകയാട്ടോ എന്നൊക്കെ പറഞ്ഞ് അനി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ.
ഈ സമയത്ത് അനാമികയാണെങ്കിൽ അവളുടെ മുറിയിൽ പോയിരുന്നിട്ട് വേണുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ നമ്മുടെ പ്ലാനൊക്കെ സക്സസ് ആയി, മുത്തശ്ശൻ ആ ഗുളിക കഴിച്ചു കാണും, ആ കിളവൻ ഇപ്പം ചത്തുപൊക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം മുത്തശ്ശിയോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കെങ്ങനെ ഈ ഗുളിക മാറിയെന്ന് മനസ്സിലായി? അതൊക്കെയുണ്ട്. ഇന്ന് രാവിലെ അനാമികയുടെ ഈ പെർഫോമൻസൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി അനാമിക എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ടെന്ന്. പിന്നെ അനാമികയുടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അനാമിക ദേഷ്യം അടക്കി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി പുറകെ എന്തോ ഒരു പണി വരുന്നുണ്ടെന്ന്. പിന്നെ നിങ്ങൾ 5 ഗുളികയേ ഉള്ളൂ 6 ഗുളിക ഇല്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ആകെ മൊത്തത്തിലെ ഒരു ടെൻഷനാകാൻ തുടങ്ങി. അതാ പെട്ടെന്ന് ഞാൻ നയനമോളെ വിളിച്ചത്. എന്തായാലും ആ കുട്ടിയാണ് ഈ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എടോ അങ്ങനെയൊക്കെ അവൾ ചെയ്യുമോ? അവൾ അതും ചെയ്യും അതിൻ്റെ അപ്പുറവും ചെയ്യും, അത് നിങ്ങൾക്കറിയില്ലേ, ഇത്രയും അനുഭവങ്ങൾ കൊണ്ട് നിങ്ങൾ പഠിച്ചില്ലേ എന്നൊക്കെ മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എങ്ങനെയാണെങ്കിൽ അവൾക്കൊരു പണി കൊടുക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ ശ്വാസം മുട്ടുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നീ പോയിട്ട് എങ്ങനെയെങ്കിലും അനാമികയെ വിളിച്ചിട്ട് വാ, അനാമിക ഇതൊന്ന് കാണണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശി ആകെ പേടിച്ച ഭാവമൊക്കെ നടിച്ച് ഓടിപ്പോയി അനാമിക മോളെ ഇങ്ങ് വേഗം വാ, മുത്തശ്ശൻ എന്തോ പറ്റി വേഗം വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ആണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടില്ല, അയ്യോ മുത്തശ്ശൻ എന്ത് പറ്റി, മുത്തശ്ശൻ എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി റൂമിലോട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനെ കാണുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ വലിച്ചു വിടുന്നതാണ് അനാമിക കാണുന്നത്. അയ്യോ ഞാൻ ഇപ്പോൾ ഡോക്ടറെ വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനാമികയോട് ദേവയാനിയെ വിളിക്കാൻ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ വിളിച്ചിട്ട് വരാം വല്യമ്മ വേഗം വാന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ വേഗം വിളിക്കുന്നുണ്ട്. ദേവയാനി മുത്തശ്ശിൻ്റെ അടുത്തോട് ചെല്ലുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ ഇത് മുത്തശ്ശന് എന്താ പറ്റിയേ, എന്തോ പറ്റിയെന്നാ തോന്നുന്നു, വേഗം ഡോക്ടറെ വിളിക്കുക അനാമിക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ വിളിക്കാൻ ഒരുങ്ങുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൽക്കേ ഇപ്പം വിളിക്കണ്ട, ഇപ്പം ചെറിയൊരു ആശ്വാസം ഉണ്ടെന്നൊക്കെ പറയുകയാണേ. സമയത്ത് അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമൊക്കെ വരുന്നുണ്ട്. അത് ഇവർക്കെല്ലാം മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ഡോക്ടറെ വിളിക്കാന്നൊക്കെ പറയുമ്പോൾ വേണ്ടടോ ഇപ്പോൾ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനാമികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ ഞാൻ നിങ്ങൾക്ക് BP കൂടാനുള്ള മരുന്നാണ് തന്നത്, നിങ്ങൾ BP കൂടി ഇപ്പം തന്നെ ചാകുന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ സന്തോഷിക്കുക കേട്ടോ. അനാമികയുടെ മുഖഭാവമൊക്കെ കാണുന്ന മുത്തശ്ശനാണെങ്കിൽ ദേവയാനി നീ പൊക്കോ, അനാമിക മോൾ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികേനെ മുത്തശ്ശൻ അടുത്തോട്ട് വിളിക്കുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോളെ, ഇത്ര അഭിനയം മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക ആകെ ഞെട്ടിയിട്ട്, എന്താ മുത്തശ്ശൻ, മുത്തശ്ശൻ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോളെ എനിക്ക് ഇത്രയും വയ്യായിക വന്നാൽ മതിയോ? എന്താ മുത്തശ്ശൻ, മുത്തശ്ശൻ എന്താ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ, ചി നിർത്തടി, ഞങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എനിക്ക് ഗുളിക മാറ്റി തന്ന് തളർത്തി കിടത്താമെന്ന് കരുതിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അനാമിക മൊത്തം ഞെട്ടി വിറച്ച് നിൽക്കുകയാട്ടോ. എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ അനാമിക പറയുമ്പം, വേണ്ട നീ അധികം വെളച്ചിലൊന്നും എടുക്കണ്ട, എന്നെ നിനക്ക് ശരിക്കും അറിയത്തില്ല, പണ്ടത്തെ മൂർത്തി ആരാണെന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, അപ്പം നിനക്ക് മനസ്സിലാവും. ഇപ്പം ഞാനൊന്ന് ഒതുങ്ങിയതാണ്. ഒതുങ്ങിയത് വേറെ ഒന്നും കൊണ്ടല്ല, മക്കളായി കൊച്ചുമക്കളായി പേരമക്കളായി ഇനിയും ഒതുങ്ങി നിന്നാലേ നല്ലതെന്ന് തോന്നി. പിന്നെ അതും വിചാരിച്ചിട്ട് നീ എന്നോട് അധികം വിളച്ചിലെടുക്കാൻ നിൽക്കണ്ട, നീ എൻ്റെ വിവരം അറിയും എന്നൊക്കെ മൂർത്തി പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും നീ എന്താടി കരുതിയേക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. പറയുന്നുണ്ട്, നീയും നിൻ്റെ ഫാമിലിയും എങ്ങനത്തെയാന്നൊക്കെ ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായതാ. പിന്നെ ഇത്രയും കെട്ടി പടക്കണമെങ്കിൽ ഇതിന് പിന്നിൽ നല്ല ബുദ്ധിയുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അപ്പം നിനക്ക് തിരിയുവേലേ ഞങ്ങൾക്ക് എത്ര ബുദ്ധിയുണ്ടെന്ന്? അപ്പം നിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു. നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? നീയും നിൻ്റെ ഫാമിലിയും പക്ക ഫ്രോഡാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ അനിമോൻ്റെ ജീവിതത്തിൽ നീ വന്നു പോയില്ലേ? അതുകൊണ്ട് അനിമോൻ്റെ ജീവിതം ഓർത്ത് മാത്രമാണ് നിന്നെ ഞങ്ങളിവിടെ സഹിക്കുന്നത്. കേൾക്കുമ്പോൾ അനാമികയാണെങ്കിൽ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശി ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനല്ല ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തായിരിക്കും വേണു അനാമികയുടെ ഫോണിലോട്ട് വിളിക്കുന്നത്. ഈ ഫോൺ എടുക്കുന്നത് മുത്തശ്ശിയാണ്. എന്നിട്ട് മുത്തശ്ശിയാണെങ്കിൽ ഫോൺ സ്പീക്കറിൽ ഇടുക കേട്ടോ. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കിളവൻ ചത്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാനാകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ മറുപടി പറയുന്നുണ്ട്, ചത്തില്ലടാ, നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തരാം. വേണു ആണെങ്കിൽ പേടിച്ചിട്ട് ഫോൺ കട്ടാക്കിയാട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ ഇതാരാ ചെയ്തതെന്ന്? ഇതിലും വലിയ തെളിവ് വേണോ? ഞങ്ങൾക്കിത് നേരത്തെ മനസ്സിലായതാടി. നിന്റെ ചായ തേർത്തും നിന്റെ കോലം വരയ്ക്കലും എല്ലാം കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായതാണ് നിനക്കെന്തോ പ്ലാനുണ്ടെന്ന്. പിന്നെ ആ ഗുളിക മാറ്റി വെച്ചത് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു തരികിടിയുണ്ടെന്ന്. അതുകൊണ്ടാടി ഞാൻ ഇങ്ങനെയൊക്കെ അഭിനയിച്ചത്. നിനക്കെന്നെ കൊല്ലാൻ താല്പര്യമുണ്ടെന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായി. ഈ എന്നോട് എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം. നീ ഇവിടെ ഓരോരുത്തർക്കും നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ അനിയുടെ ജീവിതം ഓർത്തിട്ടാണ് ഞാൻ എല്ലാം മിണ്ടാതെ നിൽക്കുന്നത്. ഇനി ഞാൻ അനിയെ ഓർത്ത് മിണ്ടാതെ നിൽക്കില്ല. ഇനി എന്തെങ്കിലും ആവർത്തിച്ചാൽ നിൻ്റെ ഗതി പുറത്തായിരിക്കും, അത് നീ ഓർത്തോ. നിൻ്റെ വീട്ടിലെ ആസ്തിയും കാര്യങ്ങളെല്ലാം എനിക്ക് കൃത്യമായിട്ടറിയാം. നിൻ്റെ വെറും പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, അതെനിക്ക് അറിയത്തില്ലെന്ന് നീ തീരെ വിചാരിക്കരുത്. ഇനി നീ ഇങ്ങനെ ചെയ്താൽ ഇനി നീ പുറത്തായിരിക്കും, അത് നീ എപ്പോഴും മനസ്സിൽ ഓർത്തോണം എന്നൊക്കെ പറഞ്ഞ് അനാമിക അവിടുന്ന് ഓടിച്ചു വിടുകയാട്ടോ. അനാമികയാണ് റൂമിൽ ചെന്നിട്ട് ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അനാമികയുടെ അച്ഛൻ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം, എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ, അതേ അച്ഛാ, എല്ലാ കാര്യങ്ങളും ആ കിളവനും കിളവിക്കും മനസ്സിലായി. അവരെന്നെ നന്നായി പേടിപ്പിച്ചും വിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു പൊടി ഒതുങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.